Hello, welcome back to our channel. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ പുതിയൊരു വീഡിയോ കൂടി തുടങ്ങുകയാണ്. അത് ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ തൊട്ട് കുറച്ച് ഇത് motivation ഒന്നുമല്ല കേട്ടോ, എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ കുറച്ച് സില്ലി സില്ലി കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തോട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു motivation video എന്നൊന്നും നമുക്ക് പറയാൻ പോലും പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള സില്ലി ടോക്സ് ആണ് കേട്ടോ. ഇന്ന് ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മളിലേക്ക് തിരിയുക എന്നതാണ്. അതായത് നമ്മുടെ സക്സസ്, നമ്മുടെ ലൈഫിലെ അച്ചീവ്മെന്റ്സ്, അതിനെപ്പറ്റിയൊക്കെയാണ് ഞാൻ പറയുന്നത്. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ലൈഫിൽ ഒന്നും ആയിട്ടില്ല, എന്നെ കൊണ്ട് ഒന്നും പറ്റില്ല, എനിക്കൊന്നും സാധിക്കില്ല എന്ന്. അട്ടർ ഫ്ലോപ്പാണ് സംഭവം. നമ്മൾ തന്നെയാണ് നമ്മളുടെ കഴിവുകളെ. ഇപ്പം നമ്മുടെ മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നിലെ നടനെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്താണ് ഇങ്ങനെ ആക്കിയത് എന്ന്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കഴിവുകൾ കാണും. ആ കഴിവുകളെ കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മുടെ ജോലിയാണ്. നമ്മളിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക, നമുക്ക് എന്ത് കഴിവുള്ളത്. ചിലപ്പോൾ പാട്ട് പാടാനായിരിക്കും, ചിലപ്പോൾ ഡാൻസ് ചെയ്യാനായിരിക്കും, ചിലപ്പോൾ കുക്ക് ചെയ്യാനായിരിക്കും, ചിലപ്പോൾ നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കാനായിരിക്കും, ചിലപ്പോൾ എഴുതാനായിരിക്കും. അങ്ങനെ എല്ലാ മനുഷ്യരിലും എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ ഉണ്ടാവും. ഒരു പ്രത്യേകതകളും ഇല്ലാത്തതായിട്ട് ആരുമില്ല, ആരെയും ദൈവം സൃഷ്ടിച്ചിട്ടുമില്ല. നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടാവും. പിന്നെ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം, ദൈവം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഞാനും കുറേ കാലത്ത് ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു തോട്ടാണ് നമുക്കൊരു ലോട്ടറി അടിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സിനിമയിലൊക്കെ കാണുന്ന പോലെ വഴി കിടന്ന് കുറച്ച് പൈസ കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ പണക്കാരായേനെ എന്നല്ലേ. അങ്ങനെ ചിന്തിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ചിന്തിക്കാറില്ലേ? ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന വേ ആണ്, അത് ഓരോ സമയത്തെ നമ്മുടെ ചിന്തകളാണ്. പക്ഷെ അതൊന്നുമല്ല, നമ്മളുടെ ആ ഒരു എറ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യും. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ജോലിയും എളുപ്പമല്ല. നമ്മൾ ചെയ്യുന്ന ഒരു ജോലിയും ഈസി അല്ല. ഈസി ആയിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല, ഈസി ആയിട്ട് നമുക്ക് ഏൺ ചെയ്യാനോ ഈസി ആയിട്ട് നമുക്ക് പണക്കാരാവാനോ പറ്റില്ല. അങ്ങനെ പറ്റണമെങ്കിൽ ഒന്നുകിൽ നമുക്ക് പൂർവിക സ്വത്ത് ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അത്രയ്ക്ക് എന്താ പറയുന്നത് നല്ലതായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് അങ്ങനെ പറ്റില്ല. സീറോയിൽ നിന്ന് വരുന്ന ഒരാളാണെങ്കിൽ അയാൾ നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നന്നായിട്ട് ബുദ്ധിമുട്ടിയാൽ മാത്രമേ അയാൾക്കൊരു ലെവലിലേക്ക് എത്താൻ പറ്റുള്ളൂ. അത് സത്യമായ കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന എത്ര ആൾക്കാരുണ്ട്. ഞാൻ ജോലി ചെയ്തിട്ട് എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എനിക്ക് ഏണിങ്സ് ഇല്ല, അല്ലെങ്കിൽ എനിക്ക് ജോലി ചെയ്യുന്ന സാലറി അതൊന്നിനും തികയുന്നില്ല എന്നൊക്കെയാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാത്തിലും ഉപരി the end of the day നമ്മളിതൊന്നും കൊണ്ടുപോകുന്നില്ല. നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോലും നമ്മൾ കൊണ്ടുപോകുന്നില്ല. അത് നമുക്ക് ആരോ തരുന്നതാണ്. നമ്മൾ ഇത്രയും കാലം ബ്രാൻഡഡ് ഡ്രസ്സ് ഇട്ടു, നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ സെയിൽസ് ഗേളിനോട് ചോദിച്ചു വാങ്ങിയിടുന്നു. പക്ഷെ നമ്മൾ അവസാനം ഇവിടുന്ന് പോകുമ്പോൾ ആരെങ്കിലും നമ്മളോട് സ്നേഹം തോന്നി ഒരു ഡ്രസ്സ് നമുക്ക് തന്നാലായി. അതിപ്പോൾ വലിയ വിലയുടെ ഒന്നും അവർ വാങ്ങിക്കില്ല, ഇല്ലേ? അപ്പം ആരോ തരുന്നതും ഔദാര്യം പറ്റിയാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. നമ്മൾ എത്രയൊക്കെ ഉണ്ടാക്കിയാലും അറ്റ് the last day നമ്മൾ ഇത് ഒന്നും കൊണ്ട് പോകുന്നില്ല. നമ്മൾ പക്ഷേ ഈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് നെട്ടോട്ടം ഓടുന്നത് മുഴുവൻ, അല്ലേ? പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളതിൽ സന്തോഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഞാൻ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ദൈവത്തോട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ഒരു ദിവസം എനിക്ക് തന്നതിന് നന്ദി. കാരണം ഇന്നത്തെ ദിവസം ഞാൻ ജീവിക്കാൻ അർഹയാണോ എന്നറിയില്ല. ഇന്നത്തെ പുലരി എനിക്ക് കാണാൻ കഴിഞ്ഞെങ്കിൽ I am lucky, അല്ലേ? ഇന്നലെ രാത്രി ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കണം. ഇന്നത്തെ രാവിലെ ദിവസം നമ്മൾ കണ്ടു, ഈ നിമിഷം നമ്മൾ ജീവിച്ചിരിക്കുന്നു, I am lucky, അങ്ങനെ വേണം ചിന്തിക്കാൻ. നമുക്ക് എത്ര രൂപയുണ്ടെങ്കിലും എത്ര സന്തോഷങ്ങളുണ്ടെങ്കിലും വലിയ വീടുണ്ടെങ്കിലും കൊട്ടാരം ഉണ്ടെങ്കിലും നമുക്കൊരു മനുഷ്യന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് എന്താണെന്നറിയോ? മനസമാധാനം. മനസമാധാനമില്ലെങ്കിൽ നമുക്കൊന്ന് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. 100% ഞാൻ പറയുന്നു, നിങ്ങളുടെ കയ്യിൽ 1 കോടി രൂപ ഉണ്ടായിക്കോട്ടെ, 100 പവൻ സ്വർണം ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ വലിയ കൊട്ടാരത്തിലാണ് ജീവിക്കുന്നതെന്നിരുന്നോട്ടെ, നിങ്ങളുടെ ചുറ്റും പരിചാരകരുണ്ടെന്നിരുന്നോട്ടെ, പക്ഷെ നിങ്ങൾ കയറി കിടക്കുമ്പോൾ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ, ഒരു 10 മിനിറ്റ് എല്ലാം മറന്ന് നിങ്ങൾക്ക് ആ കട്ടിലിൽ കിടന്നൊന്ന് ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഒട്ടും ലക്കി അല്ലാന്നേ ഞാൻ പറയൂ. നമ്മൾക്ക് കണ്ണടച്ച് കിടന്ന് സ്വപ്നം കണ്ടൊന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ലക്കിയാണ്. നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ ഉള്ളതിൽ അഡ്ജസ്റ്റബിൾ ആവുക എന്നുള്ളതാണ്. എനിക്ക് ദൈവം ഇത്രയും തന്നല്ലോ. ഇപ്പം ഈവൻ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല. നമുക്ക് കൂടുതൽ വേണം എന്നേ തോന്നൂ. മനുഷ്യനാണ്, അങ്ങനെ ചിന്തിക്കൂ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഉള്ളതിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും നമ്മുടെ പകുതി പ്രശ്നങ്ങളും സ്ട്രെസ്സും ഡിപ്രഷനും കുറയും നമ്മൾ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ. എനിക്ക് ഇത്രയും തന്നല്ലോ, ഇത്രയും കിട്ടാത്ത എത്ര പേരുണ്ട്, അങ്ങനെ ചിന്തിക്കണം. നമ്മൾ ഒരു നേരത്തെ ആഹാരം കഴിക്കുമ്പോൾ അത് കിട്ടാത്ത, അതിന് അർഹതയില്ലാത്ത എത്രയോ ആളുകളുണ്ട്. അല്ലെങ്കിൽ വഴിയിൽ കിടക്കുന്ന ഭക്ഷണം എടുത്ത് കഴിക്കേണ്ടി വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ എൻ്റെ മക്കളോട് പറയും, നിങ്ങൾക്ക് ഇപ്പം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇങ്ങനെ ഇല്ലാത്ത കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു കൊടുക്കും. നമ്മൾ റോഡിലൂടെ പോകുന്ന സമയത്ത് ഈ നാടോടി കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്, ഞാൻ കാണിച്ചു കൊടുക്കും. നമ്മളപ്പോൾ ഉള്ളതിൽ എൻ്റെ മോള് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണിത്. സീരിയസ്ലി നമ്മൾ ഉള്ളതിൽ സാറ്റിസ്ഫൈ ആകാൻ ശ്രമിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മാറിക്കിട്ടും. സീരിയസ്ലി പറയുന്നതാണ്. നമുക്കിപ്പം ഇത്രയും ഞാൻ വിചാരിക്കുന്നത്, എനിക്കൊരു വീടില്ല, സ്വന്തമായിട്ടൊരു വീടില്ല, ഞാൻ റെന്റാണ് താമസിക്കുന്നത്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് കയറി കിടക്കാൻ ഇന്ന് റെന്റ് കൊടുക്കാനുള്ളൊരു മാർഗം ദൈവം തന്നു. അതില്ലാതെ കടത്തിണ്ണയിൽ കിടക്കുന്ന എത്രയോ ആളുകളുണ്ട്, ഇല്ലേ? അങ്ങനെ നമ്മൾ ചിന്തിക്കണം. നമുക്ക് ഉള്ളതിൽ നമ്മൾ അഡ്ജസ്റ്റബിൾ ആവുക. എനിക്ക് ഇത്രയും ഉണ്ടല്ലോ, ഇത്രയും എനിക്ക് ദൈവം തന്നല്ലോ, അത് വലിയ കാര്യമാണ്. ഇത്രയും പോലും കിട്ടാത്ത ആളുകൾ നമുക്ക് ചുറ്റിനും ഉണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിക്കുക. ആ ഒരു രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞങ്ങൾക്ക് കടഭാരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ എനിക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കാറുള്ളത്. കാരണം ഞാനൊരു ബിഗ് സീറോയിൽ നിന്ന് വന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ സ്വർഗ്ഗതുല്യമായിട്ടുള്ളൊരു ലൈഫാണ് ജീവിക്കുന്നത്. അപ്പം എനിക്കിപ്പോൾ ഇത്രയുണ്ട്, അതാണ് എൻ്റെ വിജയം. അല്ലാതെ ഞാൻ എനിക്ക് അയ്യോ എനിക്ക് ഇത്രേ ഉള്ളല്ലോ എന്ന് ഞാൻ ചിന്തിക്കാറില്ല. ചിന്തിക്കാറില്ലെന്നല്ല, നമ്മൾ മനുഷ്യനാണ്. എപ്പോഴെങ്കിലും നമ്മൾ അയ്യോ നമ്മളോട് എന്താ ഇങ്ങനെ അങ്ങനെ ചിന്തിക്കും. പക്ഷേ നമ്മൾക്ക് ദൈവം നൽകുന്നത് അനുഗ്രഹങ്ങളാണെന്നാണ് ഞാൻ കൂടുതലും ചിന്തിക്കുന്നത്. നമ്മളെപ്പോഴും വിചാരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ സക്സസ് ആയിട്ടുള്ള ഒരാളെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അവർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവരാണ്. ഒരു മനുഷ്യനും അങ്ങനെ രക്ഷപ്പെടില്ല സീരിയസ്ലി. അതിന് പിന്നിൽ അവരുടെ ഒരു ഹാർഡ് വർക്ക് ഉണ്ടാവും. ഒരു ജോലിയും ഈസി അല്ല. ഒരു ജോലിയും നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പം നമ്മൾ ഇപ്പം ഹൗസ് വൈഫായിട്ടുള്ള സ്ത്രീകളോട് പറയും, നിങ്ങൾക്ക് എന്താ ജോലി, വീട്ടിലിരുന്നാൽ പോരെ. വീട്ടിലിരുന്ന് ഈ അടുക്കളയിൽ ചെന്ന് ഈ ചൂടിൻ്റെയും പുകയുടെയും ഇടയിൽ കിടന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വരിക എന്ന് പറയുന്നത് ഒട്ടും ഈസി വേ അല്ല. അതിന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, ഇല്ലേ? അവരാ ചൂടും പുകയും ഒക്കെ കൊണ്ട് നിന്നിട്ടാണ് നമുക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം അതും ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അതേപോലെ ഒരു കാര്യങ്ങളും എളുപ്പമല്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതല്ല. ഒരിക്കലും നമ്മൾ പെട്ടെന്നൊരു സക്സസ്സിലേക്ക് എത്തില്ല. അതിനു മുമ്പ് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. എല്ലാ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം നമുക്ക് ലോട്ടറി അടിച്ചോ അല്ലെങ്കിൽ ആരെങ്കിലും തന്ന് സഹായിച്ചോ അങ്ങനെയൊന്നും നമ്മുടെ ബുദ്ധിമുട്ട് തീരില്ല. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മളൊരു പൊസിഷനിൽ എത്തിയാൽ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾ മാറൂ, നമുക്ക് ഏൺ ചെയ്യാൻ പറ്റൂ. അങ്ങനെ ഏൺ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ അത് വേറൊരു ലെവലാണ്. കാരണം നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു രൂപയ്ക്ക് പോലും നമുക്ക് അഭിമാനം തോന്നും. അങ്ങനെ നമ്മൾ വീട്ടിലിരുന്നായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ എങ്ങനെയാണെങ്കിലും നമ്മൾ ഏൺ ചെയ്യുന്ന ആ സമയം മുതൽ നമ്മൾക്ക് ആൾക്കാർക്ക് നമ്മളോടുള്ള മനോഭാവം മാറാൻ തുടങ്ങും. അതുവരെ നമ്മളെ നോക്കിക്കണ്ട ഒരു രീതിയിലായിരിക്കില്ല. പിന്നെ നമ്മളുടെ ബന്ധുക്കളാണെങ്കിലും പാർട്ട്ണറാണെങ്കിലും ആരാണെങ്കിലും നമ്മളെ നോക്കി കാണുക എന്നുള്ളത്. പിന്നെ നമുക്കവിടെ കിട്ടുന്നത് ഒരു പ്രത്യേക റെസ്പെക്റ്റ് ആണ്. അതിപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു 10 രൂപ എടുക്കാനുള്ളതെന്ന് പറഞ്ഞാലും നിങ്ങൾ സ്വന്തമായിട്ടാണ് അത് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുവരെ ഇല്ലാത്തൊരു റെസ്പെക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഞാനത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഇതുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് നേരിട്ടറിയാം. എൻ്റെ ബന്ധുക്കൾ, എൻ്റെ നാട്ടുകാർ, അവരുടെയൊക്കെ മുമ്പിൽ ഒരു വളരെ ബിഗ് സീറോ ആയിട്ട് നിന്നിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഞാനൊരു ടീനേജ് കാലഘട്ടങ്ങളിൽ. എൻ്റെ ലൈഫിൽ ഞാൻ അച്ചീവ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. നിവിൻ പോളി പറയുന്നത് പോലെ ഒരു മനുഷ്യൻ്റെ ബാക്ക് ബോൺ സപ്പോർട്ടും ഇല്ലാതെയാണ് ഞാൻ ഇന്നത്തെ ഒരു ലെവലിൽ. ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ. പക്ഷേ ഞാൻ തന്നെ എൻ്റെ മാത്രം ഹാർഡ് വർക്കും കൊണ്ടാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത്. പക്ഷെ അന്നത്തെ എന്നോടുള്ള ആൾക്കാരുടെ മനോഭാവവും ഇന്നത്തെ എന്നോടുള്ള ആൾക്കാരുടെ മനോഭാവവും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്തുകൊണ്ട്? Hard working. എൻ്റെ ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. 10 പേരെ കാണിച്ചു കൊടുക്കും, ഞാൻ നന്നായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കും എന്നൊരു വാശി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എൻ്റെ കല്യാണം 19-ാമത്തെ വയസ്സിൽ കഴിഞ്ഞതാ. ഞാൻ വിചാരിക്കുകയാണ് ഇനി എൻ്റെ ലൈഫ് കഴിഞ്ഞു, ഇനി ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, ഞാൻ പിള്ളേരെ നോക്കി ഭർത്താവിൻ്റെ കാര്യങ്ങളും ചെയ്തു അങ്ങനെ ഇരിക്കുകയാണെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും എനിക്ക് ഇന്നത്തെ ഞാനാവാൻ പറ്റില്ലായിരുന്നു. ഞാൻ ചിന്തിച്ചത്, എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് എന്നെ കളിയാക്കിയിട്ടുള്ള ആൾക്കാരുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് പോലും ഉണ്ട്, ഇനി നിൻ്റെ ലൈഫ് ഇല്ല, നീ പോയി എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് വാശിയായിരുന്നു, ഇല്ല ഞാൻ അവിടുന്ന് പിടിച്ച് കയറും എന്ന്. ഒരു രൂപ എടുക്കാനില്ലാത്ത ആളായിരുന്നു ഞാൻ. ഇപ്പം എല്ലാ മാസം എൻ്റെ അക്കൗണ്ടിൽ എങ്ങനെ പോയാലും 1.5 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ച് ഒരു ട്രാൻസാക്ഷൻ നടക്കും എല്ലാ മാസവും. അത്രയും ഏണിങ്സ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഹാർഡ് വർക്കിംഗ് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ലോട്ടറി അടിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈസി വേസ് ഒക്കെ ഞാനും നോക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും പ്രാക്ടിക്കൽ അല്ല. അറ്റ് the last time നമ്മൾ തന്നെ ഇറങ്ങണം, നമ്മൾ തന്നെ തീരുമാനിക്കണം നമ്മൾ സക്സസ്ഫുൾ ആവണമെങ്കിൽ. നമ്മൾ മടി പിടിച്ചിരുന്നാലുണ്ടല്ലോ അങ്ങനെ ഇരുന്ന് പോവും. നമ്മൾ തീരുമാനിക്കണം, എന്നെ കൊണ്ട് പറ്റും, ഞാൻ മറ്റുള്ളവരുടെ മുൻപിൽ നിന്ന് കാണിക്കും, എന്നെ കളിയാക്കിയവരുടെ മുൻപിൽ, എന്നെ അവഹേളിച്ചവരുടെ മുൻപിൽ നാളെ ഞാൻ നിവർന്ന് നിൽക്കും എന്ന് നമ്മൾ തീരുമാനിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾ തീരും.
നമ്മുടെ ഡിപ്രഷൻസ് തീരും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മടി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്ക്. നിങ്ങൾക്ക് എന്ത് കഴിവാണുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മുന്നോട്ട് വരാൻ പറ്റും എന്ന് നിങ്ങളൊന്ന് നോക്ക്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലും എന്തെങ്കിലും ഒരു കാലിബർ ഉണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കി അതിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ വിത്തിൻ 1 ഇയർ നിങ്ങൾ സക്സസ്ഫുൾ ആകും. 100% ഞാൻ പറയുന്നു. 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു ഏണിങ്സ് കിട്ടും. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാൻ പഠിച്ചിരിക്കും. 100% ഉറപ്പ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ നാളെ അടുത്ത ഭാഗവുമായിട്ട് കാണുന്നവരെ ബൈ.